വല്യമ്മച്ചി കോളിംഗ്. ജനലിനടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ഫോൺ കാതോട് ചേർത്തു അവൻ. എന്നാടാ നിന്നെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ലായിരുന്നല്ലോ. എല്ലാവരും മാറി മാറി വിളിച്ചു. നീ എവിടെയാണ് മോനെ? വല്യമ്മച്ചിയുടെ സ്വരത്തിൽ ആദിയും വേദനയും കലർന്നിരുന്നു. ഞാൻ പാലക്കാടാണ് വല്യമ്മച്ചി. ഇവിടെ വല്ലാത്ത പ്രശ്നമായിരുന്നു. അലോഷി കാര്യങ്ങളെല്ലാം വല്യമ്മച്ചിയെ ചുരുക്കി പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പോൾ ഇവിടുന്ന് പോകാൻ വേണ്ടി പറഞ്ഞതായിരിക്കും അല്ലേ ചന്ദന? വല്യമ്മച്ചിയുടെ വാക്കുകളിൽ ആശ്വാസമുള്ളതുപോലെ തോന്നി അവന്. അതെ വല്യമ്മച്ചി, ഞാൻ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ഭയന്നു അവൾ. എന്നാ അവളെ കൊണ്ട് തനിച്ചൊന്നും നടക്കത്തുമില്ലായിരുന്നു. ഒരു പക്ഷേ ഞാനും അവളെ മനസ്സിലാക്കാൻ വൈകി. യാത്രയിലാണ് അവൾക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. സമാധാനത്തിൽ അവളോട് ചോദിച്ചറിഞ്ഞപ്പോഴാണ് എല്ലാം അവൾ പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങോട്ട് പോന്നു. രണ്ടാൾക്കും കണക്കിന് കൊടുത്തു. മറ്റവനെ പോലീസ് പൊക്കി. ഞാൻ നാളെ കാലത്ത് ഇവിടുന്ന് തിരിക്കും. വൈകിട്ടോടെ അവിടെ എത്തും. മറ്റന്നാൾ കാലത്ത് എനിക്ക് ബാംഗ്ലൂർക്ക് പോകേണ്ടതാണ്, അലോഷി പറഞ്ഞു. അവിടെയുള്ളവരോടൊന്ന് പറഞ്ഞേക്കണേ, ഫോണും എടുക്കാൻ പറ്റിയില്ല. അജു വിളിച്ചിട്ടുണ്ടാകും. നാളെ കൂടി അവനോട് ഓഫീസ് കാര്യങ്ങളൊന്ന് നോക്കാൻ പറയണം. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോകുന്നത് കൊണ്ട് എന്നാലും പ്രതീക്ഷിക്കാതെയല്ലേ മാറേണ്ടി വന്നത്. ആലോഷി പറഞ്ഞു കേട്ട് വല്യമ്മച്ചി അവനെ സമാധാനിപ്പിച്ചു. അതൊന്നും സാരില്ല മക്കളെ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. എൻ്റെ മോൻ നാളെ വാ, എന്നിട്ട് സംസാരിക്കാം. അവളെ അവിടെ നിർത്തുകയൊന്നും വേണ്ട കേട്ടോ, അവളെയും കൊണ്ട് പോരെ. അവളെ കാണാതെ എനിക്കെന്തോ ഒരു വിമ്മിഷ്ടം പോലെ, വല്യമ്മച്ചി പറഞ്ഞു. എൻ്റെ കൂടെ അവളും ഉണ്ടാകും വല്യമ്മച്ചി, സമാധാനമായി കിടന്നുറങ്ങിക്കോ, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഫോൺ വെച്ചു അവൻ. ചന്ദന അവനെ നോക്കിയിരിക്കുകയാണ്. അവൻ്റെ സംസാരം, അവളോടുള്ള കരുതലെല്ലാം. എൻ്റെ കണ്ണാ, ഇച്ചേൻ്റെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചല്ലോ ഞാൻ. കുറ്റബോധം കൊണ്ട് നീറി അവളുടെ മനസ്സ്. വല്യമ്മച്ചിയാണ് വിളിച്ചത്. കുറേ സമയമായി വിളിക്കാൻ തുടങ്ങിയിട്ട് കേട്ടില്ലല്ലോ. എന്തായെന്നറിയാൻ അവിടെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അവരെയൊന്നും വിളിക്കാനും തോന്നിയില്ല. ഇനി നാളെ ചെന്നിട്ട് വിശദമായി സംസാരിക്കാം. ആലോഷി കിടന്നു. ലൈറ്റ് ഓഫാക്കി. ചന്ദന അവനോട് ചേർന്ന് കിടന്നു. അവൻ ചെരിഞ്ഞു കിടന്ന അവളെ വലത് കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചു കഴുത്തിനിടയിലേക്ക് മുഖം പൂഴ്ത്തി. കുഞ്ഞിത്താടി ഉരസിക്കൊണ്ട് ഇക്കിളി കൊണ്ടതുപോലെ അവളൊന്ന് പൊളഞ്ഞു. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നത് മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ കണ്ടു അവൻ. അവളുടെ അധരം അവൻ്റെ അധരം ഏറ്റെടുത്തു. അവളിലേക്ക് മഴ പോലെ ഇറങ്ങുമ്പോഴും അവൻ്റെ ശരീരം വല്ലാതെ ചൂട് പിടിച്ചിരുന്നു. ഇരുവരുടെയും നിശ്വാസങ്ങളും കിതപ്പും മുറിയിൽ തന്നെ ഒതുക്കാൻ രണ്ടുപേരും ശ്രമിച്ചു. ഒടുവിൽ അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് വിയർപ്പിൽ കുളിച്ച് തളർന്ന് വീണു അവൻ. ചന്ദന അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണ് രണ്ടുപേരും. കാലത്ത് കുറച്ച് വൈകിയാണ് ചന്ദന ഉണർന്നത്. കൃഷ്ണ, ഇത്ര സമയമായോ? ചന്ദന വേഗം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് അലോഷി അവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തിയത്.
ഇച്ചാ, ഒരുപാട് വൈകി, അവർക്ക് എന്ത് തോന്നും, ഞാൻ ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് ചന്ദന അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ശരി, വേഗം നോക്കിയോ, വൈകാതെ പോണം കേട്ടോ. അലോഷി തിരിഞ്ഞു കിടന്നു. ചന്ദന വേഗം എഴുന്നേറ്റു. കുളിച്ച് ഡ്രസ്സ് മാറി. പ്രിയങ്ക ആകെ മൂഡോഫായിരിക്കുന്നത് കൊണ്ട് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ചായ ചിറ്റ കൊടുത്തത് വാങ്ങിക്കൊണ്ട് റൂമിലേക്ക് പോയി. അലോഷി ഫോണിൽ ആരെയോ വിളിക്കുകയാണ്. ചന്ദന ചായ കൊടുത്ത് തിരികെ വന്നു. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുവാൻ സഹായിച്ചു. മോളെ പ്രിയേ, ഞാൻ പറഞ്ഞത് ഇപ്പോൾ നിനക്ക് ഉപദേശമായി തോന്നും. ഇനി തെറ്റുകൾ ആവർത്തിക്കരുത്. ചതി അറിയാതെ ഓരോന്നും ചെയ്തു വെച്ചാൽ പിന്നെ അതിൽ നിന്നും തിരിച്ചു വരാൻ കഴിഞ്ഞെന്ന് വരില്ല, ചന്ദന പറഞ്ഞു. അവളും തെറ്റ് സമ്മതിച്ചു. അലോഷി കുളി കഴിഞ്ഞു വന്ന് എല്ലാവരും കൂടി ചായ കുടിച്ചു. അവർ പോകാനൊരുങ്ങി. ബസ്സിലാണ് പോകുന്നത് തൃശ്ശൂർക്ക്. തൃശ്ശൂരിൽ ടോണി കാത്തു നിൽക്കാം എന്ന് പറഞ്ഞിരുന്നു. ചന്ദന അവൻ്റെ തോളിൽ ചാരിയിരുന്ന പുഞ്ചിരിയോടെ. അവളുടെ കുഞ്ഞു സ്വപ്നമായിരുന്നു തൻ്റെ പാതിയായവൻ്റെ തോളിൽ ചാരിയിരുന്നുണ്ട് ഒരു യാത്ര. കുറേ നാളുകൾക്ക് ശേഷം അലോഷി ബസ്സിൽ യാത്ര ചെയ്തത്. സീറ്റിൻ്റെ കമ്പിയിൽ പിടിച്ച അവൻ്റെ വലത് ചുമലിൽ ചാരിയിരുന്നു ചന്ദന. അവനും അതൊരു പുതിയ അനുഭവമായിരുന്നു. അവളോട് ഒന്നുകൂടി അടുത്തിരുന്നു അവൻ. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തി രണ്ടുപേരും ഇറങ്ങി. ഫോൺ എടുത്ത് വിളിച്ചു അലോഷി. ഇളയപ്പൻ കാത്തു നിൽക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു. അലോഷി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവളുടെ കൈ പിടിച്ചു. ഇരുവശത്തേക്കും ശ്രദ്ധയിൽ നോക്കിക്കൊണ്ട് റോഡ് ക്രോസ് ചെയ്തു. വണ്ടിയിൽ ചാരുന്ന ടോണി ഇളയപ്പൻ അവരെ നോക്കി ചിരിച്ചു. ഒത്തിരി സമയമായോ വന്നിട്ട്? അലോഷി ചോദിച്ചു. കുറച്ച് സമയമായി. അതിന് എങ്ങനെയാണ് അവിടെ ഉയർത്തി എനിക്ക് ഇടയ്ക്ക് തന്നാലല്ലേ ചന്ദ്രമോളെ കാണാൻ അവൾക്ക് തിടുക്കമായി. വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ലീവാണ് പുള്ളി, ടോണി പറഞ്ഞു കേട്ട് ചിരിച്ചു അലോഷി. മോള് വാ. ബാഗ് തുറന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇളയപ്പൻ. ചന്ദന കയറി. ഞാൻ ഡ്രൈവ് ചെയ്യാം. കീ വാങ്ങി അലോഷി വണ്ടി സ്റ്റാർട്ടാക്കി. വഴിനീളെ ഓരോ തമാശകൾ പറഞ്ഞിരുന്നു അവർ. വീടെത്തി. ചന്ദന ആകെയൊന്ന് നോക്കി. പുതിയ ഇരുനില വീടാണ്. അധികം പഴക്കമില്ല. വണ്ടി പോർച്ചിൽ നിർത്തി ഇറങ്ങി അവർ. അകത്തുനിന്നും ഇറങ്ങി ഇളയമ്മ വന്നു. സെറ്റുമുണ്ടാണ് വേഷം. നെറ്റിയിൽ വട്ടപ്പൊട്ടും അതിനു മുകളിൽ പാതി മാഞ്ഞ ചന്ദനക്കുറിയും. മുടി നീണ്ടതാണ്. അറ്റത്ത് തുമ്പ് കെട്ടിയിട്ടിട്ടുണ്ട്. അധികം തടിയില്ലെങ്കിലും മെലിഞ്ഞ ശരീരമല്ല. വെളുത്ത നിറം. ജോലിയുടെ പ്രൗഢി മുഖത്ത് കാണാം. വരു കാണാ മോളെ, കയറി വാ. അവർ അലോഷിയുടെ കയ്യിൽ ആദ്യം പിടിച്ചു. മറ്റേ കൈ കൊണ്ട് ചന്ദനയെയും. എൻ്റെ മോൻ കെട്ടിയത് വെറുതെ അല്ല ഏട്ടാ, ഇവളെ കണ്ട ആർക്കാ വിടാൻ തോന്നാ? നിനക്ക് യോജിച്ച പെണ്ണെ തന്നെ കെട്ടി, നന്നായി, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവർ. ഒരാളെങ്കിലും അത് പറഞ്ഞല്ലോ. അവരുടെ വീട്ടിൽ ചേട്ടത്തിമാർക്ക് ഇവളെ പിടിച്ചിട്ടില്ല. എന്തൊക്കെയാ ഉണ്ടാകാൻ പോകുന്നെന്ന് അറിയില്ല. ഇവൾ പാവം പിടിച്ചു നിന്നാൽ അവർ തലയിൽ കയറി നിറങ്ങി പണി കൊടുക്കും. അത് വാങ്ങി മോങ്ങിയിരിക്കാൻ പറ്റും ഇവൾക്ക്? അവന്മാരുടെ മനസ്സമ്മതത്തിന് വന്നില്ല. അമ്മച്ചി എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് ചെന്നിട്ട് വേണം അമ്മച്ചിക്ക് ഒരു ഡോസ് കൊടുക്കാൻ, അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർക്ക് പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല.
മോളെ, ആവശ്യത്തിന് താണു കൊടുത്താൽ മതി. ആർക്കും അമിത സ്വാതന്ത്ര്യം തൻ്റെ ലൈഫിൽ കൊടുക്കരുത്. നിന്റെ ജീവിതം നീ തീരുമാനിക്കുന്നത് പോലെ ആകണം. അതായത് മറ്റുള്ളവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ആകരുതെന്ന് അലോഷി പറയുന്നത് പോലെ ചെയ്യുക. ഭർത്താവിനോടുള്ള കടപ്പാടൊന്നും മറ്റുള്ളവരോട് വേണ്ട, അവർ പറയുന്നത് കേട്ടിരിക്കാൻ. നിന്നെ ഒറ്റപ്പെടുത്താനും ഒഴിവാക്കാനും ശ്രമിക്കും എല്ലാവരും. നീ അവരുടെ യോജിച്ച മരുമകളല്ല എന്നും പറഞ്ഞുകൊണ്ട്. ജാതിയും മതവുമൊക്കെ മനുഷ്യർ ഉണ്ടാക്കുന്നതാണ്. ഒരേ ഒരു ജാതിയുള്ളൂ, മനുഷ്യജാതി. എൻ്റെ അവസ്ഥ കണ്ടില്ലേ? വീട്ടുകാരാരുമില്ലാഞ്ഞിരുന്നിട്ടും സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. അവിടെ അറിഞ്ഞാൽ ഒരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് ഉറപ്പാണ് ഇരു വീട്ടിലും. ഇളയമ്മ ചിരിച്ചുകൊണ്ട് ടോണി ഇളയപ്പനെ നോക്കി. എന്നാലും ഇത്ര കാലം ഒളിപ്പിച്ചു വെച്ചല്ലോ എന്നോർക്കുമ്പോഴാണ് എനിക്ക്. ഇളയപ്പൻ്റെ വയറിൽ ഒരു കുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു അലോഷി. അതെ, നീ അവരെ പുറത്ത് നിർത്താതെ അകത്തേക്ക് കയറ്റി ഇരുത്തി ചോദിക്ക്, ഇളയപ്പൻ പറഞ്ഞു. എല്ലാവരും അകത്തേക്ക് കയറി. അവനെവിടെ? അലോഷി ചോദിച്ചു. അവൻ ഇപ്പോൾ വരും. അവൻ്റെ കൂട്ടുകാരൻ ഇന്ന് ഗൾഫിൽ പോവുകയാണ്, ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞു പോയതാ, ഇളയമ്മ പറഞ്ഞു. ഇളയമ്മയെ, നല്ല വിശപ്പ്, കഴിച്ചിട്ട് പെട്ടെന്നിറങ്ങണം. നാളെ ബാംഗ്ലൂർക്ക് പോകേണ്ടതാണ്. ഓഫീസിൽ ചെന്നിട്ട് അത്യാവശ്യം കുറച്ച് ജോലികളുമുണ്ട്. ഇന്ന് മിക്കവാറും ഉറക്കമളച്ച് ചെയ്യേണ്ടി വരും. മറ്റന്നാൾ മോർണിംഗ് ആണ് പോകേണ്ടത്, അലോഷി സീറ്റിലിരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ടീച്ചറുടെ കാർ വന്ന് നിന്നു. അവൻ ഇറങ്ങി വന്നു. എത്തിയോ? പ്രതീക്ഷിക്കാതൊരു വെടിക്കെട്ട് കൂടിയെന്ന് കേട്ടല്ലോ, ചിരിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഒന്നും പറയണ്ട മോനെ, വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ പോരാ, അമ്മാതിരി വെടിക്കെട്ടായിരുന്നു, അലോഷിയും അതേ ചിരിയോടെ പറഞ്ഞു. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു അവർ. അപ്പ പോകുന്നുണ്ടോ ഇവിടെ കൂടെ? ടീച്ചർ ചോദിച്ചു. ഒന്ന് പോയേച്ചു വരണം, രണ്ട് ദിവസം നീ ഒന്ന് നോക്ക്. സമ്മതത്തിന് ചെല്ലാത്തിന് ദേഷ്യം കാണും അമ്മച്ചിക്ക്. എന്നാ പറയാനാ, നല്ല തിരക്കായിരുന്നു, ഇളയപ്പൻ പറഞ്ഞു. എന്നാ പിന്നെ എറണാകുളത്ത് നിന്ന് നമുക്കങ്ങ് പോകാം. അലോഷി ഇളയപ്പനെ നോക്കി. ശരി, ഞാനൊരു ഡ്രസ്സ് എടുക്കട്ടെ. ഇളയപ്പൻ അകത്തേക്ക് പോയി. ഇളയമ്മയുടെ മുഖത്തൊരു നിരാശ കണ്ടു അലോഷി. കെട്ടിയവൻ പാലയിലേക്ക് വരുന്നത് പിടിച്ചില്ലെന്ന് തോന്നല്ലോ, ഇളയമ്മയുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതൊന്നുമല്ല മോനെ, പാലായിലേക്ക് അങ്ങേര് പോകുമ്പോൾ മനസ്സിനൊരു വിഷമമാണ്. അവിടെയുള്ളവരെ എല്ലാവരെയും മണ്ടന്മാരാക്കിയാണല്ലോ പോകുന്നത് എന്നൊരു തോന്നൽ വരും. അതാണ്. ഇളയമ്മ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി അവന്. എല്ലാം ശരിയാകുമെന്ന്. ചെറുക്കന്മാരുടെ വിവാഹമൊന്ന് കഴിഞ്ഞോട്ടെ. ഇനിയൊരു പന്തൽ നെല്ലിക്കാട്ടിലെ മുറ്റത്ത് ഉയരുന്നെങ്കിൽ അവിടെ ഇളയമ്മയും ടീച്ചോയും മോളും ഉണ്ടാകും. അത് ഞാൻ തരുന്ന വാക്കാണ്, അലോഷി അവള് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ മോനെ, ആവശ്യമില്ലാത്ത വാക്കൊന്നും കൊടുക്കല്ലേ കേട്ടോ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ചങ്കിടിപ്പാണ്, പറഞ്ഞിട്ട് റൂമിൽ നിന്നും വന്നു ഇളയപ്പൻ. ടീച്ചോ ആണ് എറണാകുളത്തേക്ക് കൊണ്ടുവിടുന്നത്. യാത്ര പറഞ്ഞിറങ്ങിയവർ ടീച്ചയാണ് വണ്ടി ഓടിച്ചത്. അലോഷി ചന്ദനയോടൊപ്പം ബാക്ക് സീറ്റിലിരുന്നു. പുറത്തെ ഓടിമറയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരുന്ന ചന്ദനയ്ക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഉറക്കം തൂങ്ങിയ അവളെ മടിയിൽ കിടത്തിയ അലോഷി പതി മുടിയിഴകളെ തലോടിക്കൊടുത്തു. ആദ്യം മടിച്ചെങ്കിലും ചന്ദന കിടന്നു. പിന്നെ എറണാകുളത്ത് എത്തിയിട്ടാണ് അവൾ ഉണർന്നത്. അവിടുന്നും ഷാനുവിനെ വിളിച്ചു. കീ കൊണ്ടുവന്ന് കൊടുത്തു അവൻ. അലോഷിയുടെ കാറിൽ പാലയിലേക്ക് പുറപ്പെട്ടു. എല്ലാവരും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ടോണിയെ കണ്ടതും അമ്മച്ചിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
വന്നു ഊരുതെണ്ടി. വല്യപ്പച്ചൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. എന്നതാ കൊച്ചേ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ സമ്മതത്തിന് വരാൻ പറ്റത്തില്ലെന്ന്? ഞാനിവിടെ ഇല്ലായിരുന്നു, അന്ന് വന്നപ്പോൾ പറഞ്ഞതല്ലേ. എന്തായാലും കല്യാണം കൂടാലോ. വല്യമ്മച്ചിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇളയപ്പൻ. അല്ലെങ്കിലും കുടുംബത്തിലെ ഒരു കാര്യത്തിൽ നിന്നെ കിട്ടില്ലല്ലോ. അപ്പച്ചൻ പറയുന്നത് പോലെയല്ലേ ഊര്. വല്യമ്മച്ചി പറയാൻ വന്നത് മുഴുവനുമാക്കാതെ നിന്നും. മോളെ, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞങ്ങളെ എല്ലാവരെയും പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ. ചന്ദനയുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു വല്യമ്മച്ചി. എന്നോട് ക്ഷമിക്കു വല്യമ്മച്ചി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അവിവേകമാണ് ഞാൻ പറഞ്ഞത്. കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു അവൾ. സാരമില്ല മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോനോട് പറയണം. രഹസ്യങ്ങളൊന്നും നിങ്ങൾക്കിടയിൽ ഉണ്ടാവാൻ പാടില്ല. ഇനിയെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കണം കേട്ടോ. ചുറ്റും ശത്രുക്കളുണ്ട്, വലിയമ്മച്ചി പറഞ്ഞു. അലോഷി ഉണ്ടായ കാര്യങ്ങളെല്ലാം എല്ലാവരോടും വിശദീകരിക്കുകയാണ്. പിന്നെ അമ്മച്ചിമാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചന്ദ്രനെ മരുമകളെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലായിരിക്കാം, പക്ഷെ അവൾ എൻ്റെ ഭാര്യയാണ്. ഇനി മുതൽ അവളെ ഒരു ചടങ്ങിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. അമ്മച്ചിക്ക് നാണക്കേടുണ്ടാകുന്നു എങ്കിൽ ഞാനും ഒന്നിനും പങ്കെടുക്കില്ല. എൻ്റെ ഭാര്യ അംഗീകരിക്കാത്ത ഒരിടത്ത് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഓർമ്മയിരിക്കട്ടെ. അജു, ഞാൻ ഫ്രഷായി ഇപ്പോൾ വരാം. നമുക്കൊന്ന് ഓഫീസിലേക്ക് പോകാനുണ്ട്. ചാരുമോൾ ഒന്നിങ്ങോട്ട് വന്നേ. ചാരുമോളെ മാറ്റി നിർത്തി അലോഷി എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിക്കാനുണ്ടാകില്ല കേട്ടോ, വൈകും വരാൻ. അലോഷി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. അമ്മച്ചിമാരുടെ മുഖം കടന്നല് കുത്തേറ്റതുപോലെ വീർത്തു. മോളെ, റൂമിലേക്ക് ചെല്ല്, വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ ചന്ദന റൂമിലേക്ക് പോയി. അലോഷി കുളിക്കാൻ കയറിയിരുന്നു അപ്പോഴേക്കും. ഞാൻ വരാൻ വൈകും കേട്ടോ, നീ കഴിച്ചിട്ട് കിടന്നോ. മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്ത് വെക്കണം കേട്ടോ, ബാഗിൽ വെച്ചാൽ മതി. പെട്ടെന്ന് ഡ്രസ്സ് മാറി താഴേക്ക് പോയി അവൻ. ചന്ദന ഫ്രഷായി അവൻ പറഞ്ഞതുപോലെ ഡ്രസ്സ് എടുത്ത് ട്രാവലിംഗ് ബാഗിൽ വെച്ച് താഴേക്കിറങ്ങി. അവൾ താഴേക്കിറങ്ങിയതും ചാരുമോൾ അകത്തേക്ക് കയറി. ഷെൽഫിൽ നിന്നും ചന്ദനയുടെ നല്ല മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്ത് ട്രാവൽ ബാഗിൽ വെച്ചു, ഇന്നറുകളും എല്ലാം. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ താഴേക്ക് പോയി. വൈകിട്ട് ആഹാരം കഴിച്ച് എല്ലാവരും കിടന്നു. ഉറക്കം വന്നില്ല ചന്ദനയ്ക്ക്. അവൾ ഫോൺ എടുത്ത് അലോഷിയെ വിളിച്ചു. വരാൻ വൈകും, ഉറങ്ങിക്കോളാൻ പറഞ്ഞു അവൻ. രാത്രി ഒരുപാട് വൈകിയാണ് അവൻ എത്തിയത്. ചന്ദന മയക്കത്തിലേക്ക് വീണിരുന്നു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് താഴേക്കിറങ്ങി ചന്ദന ചായയും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും അലോഷി കുളിക്കാൻ കയറിയിരുന്നു. ചന്ദന റൂമിൽ തന്നെ കാത്തിരുന്നു. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. ഇച്ചായൻ അടുത്തില്ലാതെ അവളുടെ മിഴികൾ നിറഞ്ഞു. അലോഷി കുളി കഴിഞ്ഞ് ടർക്കിയിലെ തല തുവർത്തി ഇറങ്ങി വന്നു. പോകേണ്ടതല്ലേ, അതാ നേരത്തെ എഴുന്നേറ്റത്. ചായ എടുത്തു കൊടുത്തു അവള്. അവളുടെ മുഖം കണ്ട് കുസൃതി തോന്നിയവന് നല്ല വിഷമമുണ്ടെന്ന് കണ്ടാൽ അറിയാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴേക്ക് ഇറങ്ങി ഡ്രസ് മാറിക്കൊണ്ട് അലോഷി ബാഗുമെടുത്ത് കാറിൽ വെക്കാൻ വിനുവിനോട് പറയുകയും ചെയ്തു. ചന്ദനയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. കഴിക്കാനിരിക്കുമ്പോഴും ഓഫീസ് കാര്യങ്ങളും എന്തൊക്കെയോ പറയുന്നുണ്ട് അലോഷി. എല്ലാവരോടും യാത്ര പറഞ്ഞു അവൻ. ചന്ദന മാറി നിന്നു. അജു കാർ സ്റ്റാർട്ടാക്കി. അലോഷി നോക്കി നിൽക്കുകയാണ് ചന്ദന. നീ വന്നേ. അലോഷി അവളെ അടുത്തേക്ക് വിളിച്ചു. പെട്ടെന്ന് തന്നെ കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് അവളെ ഇരുത്തി. ആദ്യത്തെ ഞെട്ടലിൽ നിന്നും അവൾ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോഴേക്കും കാർ മുന്നോട്ട് പോയി. ഇച്ചാ, ചന്ദന വിളിച്ചു. നിനക്ക് ഒരു സർപ്രൈസ് തന്നതാണ്. കുറച്ച് മാറി നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. നീയും വരുന്നു എൻ്റെ കൂടെ. ആലോഷി പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി അവൾക്ക്. കേട്ടത് വിശ്വസിക്കാനാവാതെ അവളുടെ കണ്ണുകൾ വിടർന്നു.